നമ്മൾ വെള്ളം എടുക്കുന്ന ആ ഒരു കുഞ്ഞിക്കുഴി വൃത്തിയാക്കി അവിടുത്തെ കാടൊക്കെ കളഞ്ഞ് ചെളിയൊക്കെ മാറി ഓസും കൂടി ഇട്ടു കേട്ടോ. ഓസ് ഇട്ടിട്ട് ആ ഓസിൻ്റെ ഉള്ളിൽ ചെളി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി അമ്മ വീട്ടിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയമാവും കേട്ടോ അമ്മ വീട്ടിലെത്തുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് നമുക്ക് ചേമ്പൻ താൾ കറി വെക്കാം. ചേമ്പിൻ്റെ താളെടുത്ത് ഇതേപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്ത് അതിൻ്റെ തോലൊക്കെ ഒന്ന് എരിഞ്ഞ് കളഞ്ഞിട്ട് ഇതേപോലെ വീണ്ടും നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണേ. പിന്നെ നമുക്ക് ചേമ്പിൻ താൾ കറി വെക്കാനായിട്ട് അരയ്ക്കാൻ തേങ്ങയും കാന്താരിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തു. ചട്ടിയിൽ വെള്ളം വെച്ച് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ ചേമ്പിൻ താളും ഇട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകും കൂടെ വറുത്ത് ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാവയ്ക്ക ഇരിപ്പുണ്ട്. നമ്മുടെ കറി റെഡിയായേ. രണ്ട് പാവയ്ക്ക ഇരിപ്പുണ്ട്. വെറുതെ വെച്ച് കഴിഞ്ഞാൽ അത് പഴുത്ത് പോകത്തേ ഉള്ളൂ. നമ്മുടെ ഇവിടെ പാവയ്ക്ക ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് സവാളയൊക്കെ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുത്തു കേട്ടോ. നന്നായിട്ട് ഒന്ന് വറക്കുകയല്ല, ശരിക്കും ഒന്ന് വഴണ്ട് വരണം കേട്ടോ. ചേമ്പുംതാൾ കറിയും പാവയ്ക്കയും അച്ചാറൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കേട്ടോ.